പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ മദ്രസയിലാണ്. മദ്രസ 9:15 കഴിഞ്ഞു സമയം. 9 മണിയാകുമ്പോൾ തന്നെ കുറേ നഴ്സറിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളും ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ പോവും. പിന്നെ ഒരു 50% കുട്ടികളാണ് 9 മണിക്ക് ശേഷം നമ്മുടെ ക്ലാസ്സിലുണ്ടാവുള്ളൂ. അപ്പോൾ 9:15-ന് ശേഷം അവർക്ക് നമ്മളൊരു ചെറിയ വർക്ക് കൊടുത്തു. അപ്പോൾ കുട്ടികൾ വളരെ ആവേശപൂർവ്വം ആ വർക്ക് ഏറ്റെടുത്ത ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ദൃശ്യത്തിൽ കാണുന്നത് പോലെ 1 മുതൽ 8 വരെ ഓരോ കള്ളിക്കകത്ത് എഴുതാൻ വേണ്ടി പറയുകയാണ്. ആകെ ടോട്ടൽ 8 കള്ളികളാണുള്ളത്. അതിൽ 1 മുതൽ 8 വരെ ആ കള്ളിക്കുള്ളിൽ എഴുതണം. അങ്ങനെ എഴുതാൻ പറഞ്ഞാൽ എല്ലാവരും വളരെ ഉഷാറാക്കിയിട്ട് അടിപൊളിയാക്കിയിട്ട് എഴുതും. പക്ഷേ ഇവിടെ 1 മുതൽ 8 വരെ എഴുതുമ്പോൾ ഒരു സംഖ്യയുടെ അടുത്ത് മറ്റൊരു സംഖ്യ വരാൻ പാടില്ല. 1 എഴുതിയാൽ അതിൻ്റെ തൊട്ടടുത്തുള്ള കള്ളികളിലൊന്നും 2 വരാൻ പാടില്ല. 2 എഴുതിയാൽ അതിൻ്റെ തൊട്ടടുത്തുള്ള കള്ളികളിലൊന്നും 3 വരാൻ പാടില്ല. 3 എഴുതിയാൽ അതിൻ്റെ തൊട്ടടുത്തുള്ള കള്ളിയിൽ 4 വരാൻ പാടില്ല. ഇങ്ങനെ 8 വരെ എഴുതണം. അവർക്ക് ഞാനൊരു 10 മിനിറ്റ് സമയം കൊടുത്തു. വളരെ മിടുക്കരായ വിദ്യാർത്ഥികളാണ് നമ്മുടെ ക്ലാസ്സിലുള്ളത്. പെൺകുട്ടികളും പരിശ്രമിക്കുന്നുണ്ട്, ആൺകുട്ടികളും പരിശ്രമിക്കുന്നുണ്ട്. അവർ അവരെ കൊണ്ടാവുന്ന വിധം പല സംഖ്യകളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർക്ക് നല്ലൊരു സമ്മാനം നമ്മൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് റെഡിയാക്കുന്ന ആളുകൾക്ക് നമ്മൾ നല്ലൊരു സമ്മാനം സ്പോൺസർ ചെയ്തു. പക്ഷേ 10 മിനിറ്റ് കൊണ്ടുള്ള സമയം കൊണ്ടാവാം അങ്ങനെ ആർക്കും പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല.
മറ്റേ ആറും ഏഴും ഒപ്പം വന്നാണ്.
മദ്രസയിലെ ബെല്ലടിക്കുന്നത് വരെ അവർ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ അവർക്ക് നമ്മളതൊരു ഹോം വർക്കായിട്ട് നിങ്ങൾ നാളെ വരുമ്പോൾ വീട്ടിൽ നിന്ന് നിങ്ങൾ കണ്ടുപിടിച്ച് വരാൻ വേണ്ടി അവരോട് നമ്മൾ പറഞ്ഞപ്പോൾ അവർ താല്പര്യപൂർവ്വം അത് ഏറ്റെടുക്കുകയും നാളെ എന്തായാലും ഞങ്ങളത് കണ്ടുപിടിച്ച് വരുമെന്നുള്ള ഒരു പ്രതിജ്ഞയോട് കൂടിയാണ് അവർ മടങ്ങിപ്പോയിട്ടുള്ളത്. അള്ളാഹു നമ്മുടെ മക്കളൊക്കെ സ്വാലിഹീങ്ങളായ മക്കളിൽ ഉൾപ്പെടുത്തട്ടെ.